എല്ലാവർക്കും നമസ്കാരം. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ബട്ടർ മുറുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുകയെന്ന് നമുക്ക് നോക്കാം. ഇത് കടയിൽ നിന്ന് വാങ്ങുന്നതിനെക്കാട്ടും ടേസ്റ്റാണ്. ഉണ്ടാക്കാനായിട്ട് 1.5 കപ്പ് അരിപ്പൊടി എടുക്കും. 1.5 കപ്പ് എടുത്തു. 1/4 കപ്പ് കടലപ്പൊടി ചേർക്കുക. ടേബിൾ സ്പൂണും കൂടി കടലപ്പൊടി ചേർക്കുക. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെണ്ണ ചേർക്കുക, ബട്ടർ. ബട്ടർ ഇട്ടതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കുക. 1 ടീസ്പൂൺ മുളക് പൊടി ചേർക്കുക. ഒരു 1/4 ടീസ്പൂൺ കായം പൊടിച്ചത് നന്നായി മിക്സ് ചെയ്യുക. ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് കുഴച്ച് കുറച്ച് ജീരകവും ചേർക്കുക. എള്ളും ചേർക്കുക കേട്ടോ, വേണമെങ്കിൽ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച്. നന്നായി കുഴച്ചെടുക്കുക. നന്നായിട്ട് കുഴച്ച് സ്മൂത്തായിട്ട് കുഴച്ചെടുത്തതിന് ശേഷം എടുത്തു. ഇനി ഇത് ഒരു നനഞ്ഞ ഒരു ഈർപ്പുള്ള തുണിയിൽ ഒന്ന് കവർ ചെയ്ത് വെക്കുക. കുറച്ച് നേരം നന്നായിട്ട് കവർ ചെയ്ത് വെക്കുക. അവയൊക്കെ നല്ല സെറ്റായിട്ട് നമുക്കിനി മുറുക്ക് പിഴിഞ്ഞെടുക്കാം. എല്ലാവർക്കും അറിയാമല്ലോ ഇത്. ഈ ചില്ലെടുത്തിട്ട് നമുക്ക് മുറുക്ക് പിഴിയാൻ നോക്കാം. മാവ് ഇതിലേക്ക് ഇട്ടതിന് ശേഷം നമുക്ക് മുറുക്കിങ്ങനെ പിഴിഞ്ഞെടുക്കാം. ഇല എടുത്തതിന് ശേഷം അതിൽ കുറച്ച് എണ്ണയോ, ഞാനിപ്പോൾ ഇതിൽ വെണ്ണയാണ് നന്നായിട്ട് പുരട്ടി കൊടുത്തിരിക്കുന്നത്. വെണ്ണ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം അതിലേക്ക് നമുക്ക് മുറുക്ക് പിഴിഞ്ഞെടുത്ത് എല്ലാ മുറുക്കും പിഴിഞ്ഞ് എണ്ണയിലേക്ക് മുറുക്കൊക്കെ ഇട്ട് കൊടുക്കുക. ഇതായി നമുക്ക് ഓരോന്നായിട്ട് എടുത്ത് മാറ്റാം. ലൈറ്റ് ബ്രൗൺ ആയതിനു ശേഷം നമുക്ക് കോരി മാറ്റാം.
ഫ്രൈ ആവുന്നുണ്ട്. കുറച്ച് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് കുറച്ച് നേരം ഫ്രൈ ആയി മുറുക്കൊക്കെ ആയിക്കൊണ്ടിരിക്കുകയാണ്.
സൂപ്പർ ടേസ്റ്റിയായ ബട്ടർ മുറുക്ക് റെഡിയായി.